നമസ്കാരം. സൗരയൂഥത്തിന് പുറത്തുനിന്ന് നമ്മുടെ അതിർത്തിയിലേക്ക് കടന്നു വന്ന മൂന്നാമത്തെ വാൽനക്ഷത്രമാണ് ത്രീ I Atlas. മണിക്കൂറിൽ രണ്ട് ലക്ഷം കിലോമീറ്റർ എന്ന അവിശ്വസനീയമായ വേഗതയിൽ സഞ്ചരിക്കുന്ന ഈ നക്ഷത്രാനന്തരീയ വാൽനക്ഷത്രം ശാസ്ത്രലോകത്തിന് ആകാംക്ഷയും പഠന വിഷയമാണ്. അടുത്തിടെ ജാപ്പനീസ് ശാസ്ത്രജ്ഞർ ഇതിൽ നിന്ന് x-ray കിരണങ്ങൾ പുറന്തള്ളുന്നതായി കണ്ടെത്തിയത് ഈ വാൽനക്ഷത്രത്തെ കൂടുതൽ വാർത്താ പ്രാധാന്യമുള്ളതാക്കി മാറ്റിയിരിക്കുന്നു. ജപ്പാൻ എയ്റോസ്പേസ് എക്സ്പ്ലോറേഷൻ ഏജൻസിയുടെ അഥവാ ജാക്സയുടെ X-ray imaging and spectroscopy mission ഉപയോഗിച്ചാണ് ഈ നിർണായകമായ നിരീക്ഷണം നടത്തിയത്. നവംബർ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ട് വരെ രണ്ട് ദിവസങ്ങളിലായി പതിനേഴ് മണിക്കൂർ ഫലപ്രദമായ എക്സ്പോഷറിൽ ശാസ്ത്രജ്ഞർ വാൽനക്ഷത്രത്തെ നിരീക്ഷിച്ചു. പ്രാഥമിക വിശകലനം അനുസരിച്ച് ത്രീ I അറ്റ്ലസിൽ നിന്ന് നേരിയ x-ray പ്രഭ പുറത്തു വരുന്നതായി കണ്ടെത്തി. ഈ x-ray പ്രസരണം വാൽനക്ഷത്രത്തിന്റെ ന്യൂക്ലിയസിന് ചുറ്റും ഏകദേശം നാല് ലക്ഷം കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്നു. അതായത് ഏകദേശം അഞ്ച് ആർക്ക് മിനിറ്റ് വിസ്താരത്തിൽ ഈ x-ray മേഘം രൂപപ്പെട്ടിരിക്കുന്നു. ഒരു വാൽനക്ഷത്രം x-ray പുറത്തുവിടുന്നു എന്നത് ഒറ്റ നോട്ടത്തിൽ വിചിത്രമായി തോന്നാമെങ്കിലും വാൽനക്ഷത്രങ്ങളിൽ ഇത് സാധാരണയായി സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ്. വാൽനക്ഷത്രങ്ങൾ മഞ്ഞുകട്ടകളും പൊടിപടലങ്ങളും ചേർന്ന ഘടനയാണ്. സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ ഇവയുടെ ഉപരിതലം ചൂടാവുകയും മഞ്ഞുകട്ടകൾ ബാഷ്പീകരിച്ച് വാതകമേഘങ്ങൾ രൂപപ്പെടുകയും ചെയ്യുന്നു. സൂര്യനിൽ നിന്ന് ചാർജ് ചെയ്ത കണങ്ങളുടെ ഊർജ്ജസ്വലമായ പ്രവാഹം, അതായത് സൗരവാതം, ഈ വാതകമേഘങ്ങളുമായി സമ്പർക്കം പുലർത്തുമ്പോൾ ചാർജ് എക്സ്ചേഞ്ച് പ്രതിപ്രവർത്തനം എന്നൊരു പ്രക്രിയ സംഭവിക്കും. ഈ പ്രതിപ്രവർത്തനത്തിന്റെ ഫലമായാണ് വാൽനക്ഷത്രങ്ങളിൽ നിന്ന് x-ray കിരണങ്ങൾ പുറത്തേക്ക് വരുന്നത്. ശാസ്ത്രജ്ഞരുടെ അഭിപ്രായത്തിൽ ഈ x-ray പ്രസരണം കാർബൺ, നൈട്രജൻ, ഓക്സിജൻ തുടങ്ങിയ മൂലകങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇത് ഗാലക്സിയിൽ നിന്നുള്ള എക്സ്റേകളോ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ നിന്നുള്ള സാധാരണ എമിഷനുകളോ പോലെയല്ല. വാൽനക്ഷത്രത്തിലെ വാതകങ്ങളും സൗരവാതവും തമ്മിലുള്ള ചാർജ് എക്സ്ചേഞ്ച് പ്രതിപ്രവർത്തനങ്ങളിൽ നിന്നാണ് ഈ കിരണങ്ങൾ ഉടലെടുത്തതെന്നതിന് ഇത് പ്രധാന സൂചന നൽകുന്നു. കഴിഞ്ഞ ജൂലൈ ഒന്നിന് കണ്ടെത്തിയത് മുതൽ ത്രീ I Atlas ശാസ്ത്ര സമൂഹത്തിൽ വലിയ താല്പര്യം സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതിന്റെ സഞ്ചാരപഥം ഹൈപ്പർബോളിക് ആയതുകൊണ്ട് ഇത് നമ്മുടെ സൗരയൂഥത്തിന് പുറത്തുനിന്ന് വന്ന അതിഥിയാണെന്ന് തിരിച്ചറിഞ്ഞു. ഹൈപ്പർബോളിക് പാത സൂര്യന്റെ ഗുരുത്വാകർഷണവുമായി ബന്ധമില്ലാത്ത ഒരു പാതയാണ്. ഇത് സൗരയൂഥത്തിന്റെ അതിരുകൾ ഭേദിച്ച് യാത്ര ചെയ്യുന്ന വസ്തുക്കളുടെ സവിശേഷത കൂടിയാണ്. ഒക്ടോബർ ഇരുപത്തി ഒൻപതിന് സൂര്യനോട് ഏറ്റവും അടുത്ത പോയിന്റായ പെരിഹീലിയത്തിൽ നിന്ന് ഈ വാൽനക്ഷത്രം എത്തി. ഈ സമയത്ത് ഗുരുത്വാകർഷണപരമല്ലാത്ത ത്വരണം പ്രകടിപ്പിക്കുകയും അപ്രതീക്ഷിതമായി തിളങ്ങുകയും ചെയ്തു. പെരിഹീലിയൻ കഴിഞ്ഞതോടെ ഈ നക്ഷത്രാനന്തരീയ വാൽനക്ഷത്രം ഇപ്പോൾ ഭൂമിയെ ലക്ഷ്യമാക്കി സഞ്ചരിക്കുകയാണ്. ഡിസംബർ പത്തൊൻപതിന് ഇത് ഭൂമിയോട് ഏറ്റവും അടുത്ത പോയിന്റിൽ എത്തിച്ചേരും.